ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എന്താ വിശേഷം? ചായയെല്ലാം കുടിച്ചാ? ഇന്ന് ഞാനിവിടെ കുക്ക് ചെയ്യാന്ന് വിചാരിക്കുന്നത്. കാരണം പ്രത്യേകിച്ച് എന്തായാലും എവിടെയും പോകാൻ അങ്ങനെ ആകുകയല്ല. പിന്നെ കുക്ക് ചെയ്യുന്ന തന്നെ ആയിരിക്കൂല നല്ല, നമുക്ക് നല്ല ഫുഡ്, നല്ല പരിപ്പ് കറിയും ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് ഇവിടുത്തെ പണികളൊക്കെ ഇടം വരെ എത്തിയെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ അടുക്കളയിൽ ഇപ്പോൾ ഇതാ ഗ്രാനൈറ്റ് ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, പിന്നെ സിങ്ക് വെച്ചിട്ടുണ്ട്, ഗ്രാനൈറ്റ് ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ ഒക്കെ വെക്കാൻ. പിന്നെ ഇങ്ങനെ ആക്കിയത് നല്ല ഒരു ഉപകാരമായി കേട്ടോ. രണ്ട് സൈഡിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ സ്റ്റാൻഡ് ആക്കിക്ക്. നിന്ദിക്കാരൻ ഇവിടെ ഇന്നലെ നല്ലോണം സെറ്റാക്കി ഇവിടെ ഒരു ബോർഡർ പോലെ ആക്കിക്ക്. ഇറങ്ങുന്നിടത്ത് ചെറുങ്ങനെ ഒന്ന് കോൺക്രീറ്റ് ചെയ്യണം, ഇനി കാലെല്ലാം ഉറപ്പിക്കുകയും വേണം. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഒരു ടെൻഷൻ ഇതാണ് കേട്ടോ. തേക്കാണ് ഒന്നും ആവൂല എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ഇത്രയും അടുത്താണത് വരുന്നത്. അതങ്ങാ ഈ മഴയത്താറ്റം വീണിയുണ്ട് നമ്മൾ ഉണ്ടാക്കിയ മൊത്തം പോവും, നേരെ അത് വീഴുക അതിൻ്റെ മുകളിലേക്കല്ലേ. അപ്പോൾ ഇവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ വീഴൊന്നും ഇല്ല എന്നാണ്, വീഴാൻ ചാൻസ് ഇല്ല, വീഴൂല, തേക്കല്ലേ എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. നമുക്ക് അത് പറഞ്ഞിട്ട് കാര്യമില്ല, പേടി നമുക്കല്ലേ ഉണ്ടാകുക. കാരണം അത്രയും പൈസ മുടക്കിയിട്ട് ആടുന്ന് ഇവിടുന്നല്ല എങ്ങനെ ഇതെല്ലാം ആക്കുന്നതെന്ന് എനക്കും മിന്നൂനും പഠിച്ചവനും അറിയാം. അപ്പോൾ എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു പേടി അത് നല്ല രീതിയിലുണ്ട്. ഒന്നും ആണ്ടിക്കട്ടെ, തേക്കല്ലായോണ്ട് അല്ലേ. തേക്കാണ്, ആരും അങ്ങനെ മുറിച്ച് കളിയൊന്നും ഇല്ല. അല്ല ശരിയാണ്, കാരണം ആ തേക്ക് മരം തന്നെ മുറിച്ച് നല്ല പൈസ കിട്ടുന്നതാണ്. അത് കുറച്ചുകൂടി വലുതായ അവർക്ക് അതിൻ്റെ ഗുണമാണ്. പക്ഷെ ഒരു പൊരേൻ്റെ ഭീഷണിയാകുമോ എന്നുള്ള പേടിയാണ് നമുക്ക്. പിന്നെ എന്തൊക്കെയാ വിശേഷം? പിന്നെ ഇവിടെ വേറെന്നാ, ആ ഇവിടെ വേറൊന്നും ഇല്ല. ആ പിന്നെ ഇതാ ഇതിങ്ങനെ നമ്മൾ തിരുമ്പുന്ന കല്ലാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ആയിക്ക്. ഇവിടെ ഇതാ കവുങ്ങിൻ്റെ ചോട്ടിൽ നിന്നിട്ട് നല്ല രീതിയിൽ തിരുമ്പ. മൂടി വെച്ചാ അങ്ങ് എടുത്താലട്ടെ ഇത്. അപ്പൊ തിരുമ്പുന്ന കല്ലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത്രയേ സ്ഥലമേ ഉള്ളൂ. ഇവിടെ എല്ലാം കൊള്ളിങ്ങനെ കെട്ടി വരണം, എന്നാൽ ലേശം കൂടി സ്ഥലം ഉണ്ടാവും. ഇതിപ്പോ ഈ സ്ഥലം ഈ കാണുന്ന സ്ഥലമേ ഉള്ളൂ. അവിടെ ലൈറ്റ് കത്തുന്നുണ്ടല്ലോ. ഇവിടം വരെ അവനും ഇന്ത്യക്കാരൻ മണ്ണെടുത്ത്. ഇനി ഇവിടെയും കൂടെ ഒന്ന് സെറ്റാക്കാനുണ്ട്. അപ്പോൾ ഇതിവിടെ വെച്ചാൽ കുറച്ച് കഴിഞ്ഞ് ഇവര് സിമെന്റ് കുഴച്ച് കളി. ഇതാരട്ടാ
ഉം.
ഇവിടെ പല പല എക്യുപ്മെൻസും ഇവിടെ മിസ്സിങ്ങാ, പല പാത്രങ്ങളും. മിന്നു വന്നാലിപ്പോൾ എന്നെ പഞ്ഞിക്കിടലായിരിക്കും. കാരണം ബക്കറ്റ് ആയിക്കോട്ടെ പലതും അവിടെ ഇവിടെയൊക്കെ ആയിപ്പോയിക്കും. അപ്പോൾ നമുക്ക് നല്ല പുട്ടുണ്ടാക്കാം. നല്ല സ്വാദിഷ്ടമായ പുട്ടാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. തേങ്ങ എങ്ങനെ ചിരണ്ടെന്നുള്ള കാര്യമാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. തേങ്ങ ചിരണ്ടുന്ന മെഷീൻ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഇവിടെ ഗ്രിൽസ് വേണമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഫ്രണ്ടിലും ഗ്രിൽസ് വേണം ബാക്കിലും ഗ്രിൽസ് വേണം, എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിനു. അപ്പോൾ അത് കണ്ടിട്ട് ഒരാൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, കുന്നമംഗലത്തുനിന്ന്. അപ്പോൾ അവിടത്തേക്ക് പോവാണ് ഗ്രിൽസ് എടുക്കാൻ. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഗ്രിൽസ് ഇതൊക്കെ പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് ഗ്രിൽസ് നല്ലതുണ്ടാവും. പിന്നെ നമ്മളെന്തിനാ വെറുതെ ഫ്രഷ് പൈസ കൊടുത്ത് വാങ്ങുന്നത് അല്ലേ? കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിച്ചു, എന്തിനാ സെക്കൻഡ് ഹാൻഡ് നോക്കുന്നത്, പുതിയ വാങ്ങിക്കൂടെ, ഞങ്ങൾ സഹായിക്കണോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് ഉണ്ടൊക്കെ. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറഞ്ഞത്, നമ്മൾ ഇപ്പം ഫ്രഷ് വാങ്ങിയിട്ട് എന്തിനാ വെറുതെ നമ്മളെ പൈസ കളയേണ്ട ആവശ്യമില്ല. സെക്കൻഡ് ഹാൻഡ് നല്ലോണം തുരുമ്പ് പോക്കി നല്ലോണം പെയിൻ്റ് അടിച്ചെടുത്താൽ ഒരുപാട് വർഷങ്ങൾ ഉപയോഗിക്കാം. നല്ല ഗ്രില്ലാണ്, എല്ലാം നല്ല ഗ്രിൽസാണ്. നമ്മൾ അനാവശ്യമായിട്ടുള്ള ആർഭാടങ്ങളും ഇതും കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ഉള്ള സാധനങ്ങൾ ഉപയോഗിക്കാം. ആരെ കാണിക്കാനാ, നമ്മളെ സൗകര്യത്തിനാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നതും ആക്കുന്നതൊക്കെ. മറ്റുള്ളവരെ കാണിക്കാനോ അതിനൊന്നല്ല. എനക്കിത് മതി, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കിച്ചണിൽ വെക്കാൻ അതേ വേണ്ടൂ. ഇപ്പം പുതിയ ട്രെൻഡായിരിക്കൂല, പുതിയ മോഡലായിരിക്കൂല, എല്ലാവരും ഇങ്ങനെ പൈപ്പൊക്കെ അടിച്ച് വെക്കുന്നതായിരിക്കും. നമ്മക്ക് ട്രെൻഡ് വേണ്ട, നമുക്ക് ട്രെൻഡ് വേണ്ട, നമുക്കുള്ളത് മതി. ഉള്ള ഞങ്ങൾക്കത് ഓക്കെയാണ്, ഹാപ്പിയാണ്, അത് വിഷയമില്ല. മിന്നൂനും ഓക്കെയാണ്, എനിക്കും ഓക്കെയാണ്. പിന്നെ നമ്മളെന്ത് നോക്കാനാ, അത്രയേ ഉള്ളൂ. അല്ലേ പിന്നെ ഓള് പറയണോ അത് പറ്റൂല, നമുക്ക് വേറെ ഇടങ്ങാറല്ലേ, എന്നാൽ പിന്നെ വേണ്ട. രണ്ടാളും ഓക്കെയാണെങ്കിൽ പിന്നെ വേറെ നോക്കാനില്ലല്ലോ അല്ലേ. ഇനിയിപ്പോൾ ഫ്രണ്ടിൽ എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ സ്പേസ് ഉണ്ടല്ലോ. അപ്പോൾ പല ഐഡിയാസ് ഇങ്ങനെ ജാളിയൊക്കെ എന്തൊക്കെയോ ഐഡിയ എല്ലാം കണ്ടീനു കേട്ടോ. എന്നാ വേണ്ടു നായിക്ക് ഇപ്പം മുമ്പിലത്തെ ഒന്നും ചെയ്യാണ്ട് വിട്ടാലോ എന്നുണ്ട്. പിന്നെ എന്താ ഐഡിയ വരുമ്പോൾ കുറച്ചുകൂടി ആയിട്ട് കെട്ടണോ ഒന്നും അതൊന്നും തിരിയുന്നില്ല. ഇവിടെ വെക്കാൻ പറ്റിയ ഗ്രില്ല് ഇനി നിങ്ങളെ വീട്ടിലുണ്ടേ പറയട്ടോ. കോഴിക്കോട് ജില്ലയിൽ ഇനി എവിടെയെങ്കിലും ഗ്രില്ലുണ്ടെങ്കിൽ വിളിച്ചോ. ഏ ഓക്കെ, എന്തായാലും ഞാൻ ഇപ്പോൾ ഈ ഗ്രില്ല് എടുത്തിട്ട് വരാം. അവിടെ ഒന്ന് പോയി നോക്കട്ടെ. അത് അവിടെ അതാ ഇത് ഇവിടെ കണ്ടില്ലേ,
ആ ഇതോ
ഇതേ ഉള്ളൂ സാധനം.
ആ ഒന്ന് രണ്ട് നാല് അഞ്ച് ആ ചെറിയ പീസല്ലേ? അത് പിന്നെ എന്താ ചെയ്യാ?
ഇത് മൊത്തം ഉണ്ട്, ഇത് ഇത്രയേ ഉള്ളൂ.
ആ
ആണ് നമ്മളവരോട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുക്കുന്നതാണ്. അതിനനുസരിച്ച് റേറ്റ് പറഞ്ഞു.
അഞ്ഞൂറ് റുപ്യ ആവും.
ഇത് പറ അഞ്ഞൂറ് റുപ്യ പറയുന്ന ഇത് കൊണ്ടുപോവുക.
അഞ്ഞൂറ് റുപ്യാണ്.
ഇതാണ് നമ്മളെ ഗ്രിൽസ്. ഇത് നമുക്ക് അങ്ങ് പിടിച്ച് കയറ്റിക്കൂടെ?
ഓ അതൊക്കെ വേണ്ട വേണ്ട, ആക്കുമ്പോ രണ്ടാക്കും കുത്തി.
വേറെ ആളൊന്നും വേണ്ടാലോ. ആയിക്കോട്ടെ, ഞങ്ങൾ വണ്ടിയും എടുത്താ നിങ്ങളൊരു നാനൂറിന് ഉറപ്പിക്കേ. ഏ
ഞാൻ ആളെ ഇല്ല ചാർജ് മഴ അൻപതാ.
അങ്ങനെ ഗൈസ് കമ്പിയും കയറ്റി നമ്മളിതാ വണ്ടി കുതിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ റോഡ് കോൺക്രീറ്റ് ചെയ്തോണ്ടാ, ഇല്ലെങ്കിൽ താഴെ ഇറക്കി ഞാൻ ചുമലുമലെടുത്ത് വരേണ്ടി വരൂലേനു അല്ലേ, അവസ്ഥയാവുന്നതിന്. ഒരു കൈ സഹായം ഗ്രിൽസാ വാ വാ. അപ്പൊ ഈ ഗ്രിൽസൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഗ്രിൽസ് എങ്ങനെയുണ്ട്? അപ്പോൾ ഇതാ ഇത്രയും ഗ്രിൽസാണ് കിട്ടിയത്. ഒരു വീട്ടിൽ ഉള്ളതാ, ഒരു വീട് പൊളിച്ചപ്പോൾ അങ്ങനെ ഇല്ല, നമ്മൾ സെക്കൻഡ് ഹാൻഡ് വിലക്ക് എടുത്തതാണ് കേട്ടോ. അടുക്കളയില് സ്റ്റാൻഡിന്റെ പണി നടക്കാണ് കേട്ടോ. ഗ്രാനൈറ്റ് ഇട്ടിക്ക് കിഡിലായിക്ക് സുധാരട്ടോ. ഇത് ഇങ്ങനെ ഈ ഒരു കട്ടിങ് ഇല്ലേ, ഇതെല്ലാം ഇവരെ ഐഡിയ പരമായിട്ടുള്ള ഓരോ ചെയ്ത് ചെയ്യലാണ് കേട്ടോ. ഇങ്ങനെ ഈ കട്ടിങ് വന്നോണ്ട് വെള്ളം കഴുകുമ്പോൾ ഒരിക്കലും പുറത്തേക്ക് വരികയല്ല. നിങ്ങൾക്കെല്ലാം വീട്ടിൽ ഇത് ചെയ്യാട്ടോ, ഇതെല്ലാവരും ചെയ്യുന്നുണ്ടാവും. എന്നാലും ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ഒരു ഇത്രയും തടവാണ്. പണ്ടത്തെ പോലെ ഇങ്ങനെ ഉരുട്ടി വെക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ വെള്ളം ഇങ്ങനെ തെറിക്കുകയല്ല. ഇതാ ഉണ്ടല്ലേ, നമ്മളിപ്പോൾ ഉള്ളതിൻ്റെ ഒക്കെ അങ്ങനെയൊന്നുമില്ല, പ്ലെയിനായിട്ട് അതിനുള്ള. ഇപ്പോൾ അതിൻ്റെ മുകളിലും ചെറിയ പീസ് ഇവരെ കൊണ്ടാറ്റം വെപ്പിക്കണം. അടുക്കളയിലൊന്നും നോക്കുന്നില്ല, എല്ലാം കച്ചറയായിരിക്കും. എന്തോ ഒരു മടിയാ ഓരോന്ന് അടുക്കള പണിയെടുക്കുക. അപ്പോൾ ഈ ഇതും കൂടി വെച്ചിട്ട് വേണം താഴത്തതൊക്കെ. കിച്ചൻ്റെ പണി ഇപ്പം ഇങ്ങനെ ഉണ്ട്. പണിക്കാർക്ക് കൂലിയും കൊടുത്ത് ഞാനിങ്ങി പോന്നിയാട്ടോ. വാവേനെയും കാണണം, മുന്നോനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. വാവക്ക് നല്ല അടിപൊളി ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഇത് കൊടുക്കുമ്പോഴുള്ളവൻ്റെ എക്സ്പ്രഷൻ നമുക്കൊന്ന് വീഡിയോ എടുക്കണം. ഇവള് കുറേ ലുങ്കിയൊക്കെ വേണം പറഞ്ഞിട്ട് എല്ലാം കൊണ്ടുവന്നിക്ക്. അവൾക്ക് ഷർട്ടും ഉണ്ട്, ഏ പിന്നെ നല്ലൊരു ഗിഫ്റ്റ് ഉണ്ട്. എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായം പറയട്ടാ. ഇതാ വാവക്ക് വാങ്ങി. ഇത് അവന് കാണുമ്പോൾ ഉള്ളവൻ്റെ ഒരു എക്സ്പ്രഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക് അല്ലേ. എന്നാ ഉള്ളിലേക്ക് പോവാ. ചോറൊന്നും തിന്നില്ല കേട്ടോ. ഇവിടുന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കുക നമുക്ക്. അപ്പോൾ ഗൈസ് മിന്നുവിൻ്റെ പല്ല് പറിച്ചിട്ടോ. അപ്പോൾ പല്ല് പറിച്ച് ഇനി രണ്ട് ദിവസം മിന്നു കൊണ്ടുവരല്ല. ഞാൻ ഇങ്ങോട്ട് നോക്കിയാ. പക്ഷെ പല്ല് പറിച്ചിട്ട് കുട എടുക്കുക മറ്റേ ഓർമ്മയാക്കുന്നുണ്ട്. കുട ആരതാലോ ഭയങ്കര സാരമില്ല. നല്ല വേദന ആയിക്ക്. ഏ നല്ല വേദന ആയിക്കും തോന്നുന്നു. പല്ല് പറിച്ചതാ. രണ്ട് പല്ല് റൂട്ട് കനാൽ ചെയ്യണ്ടേ, അതിന് പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഒരു പല്ല് പറിച്ചു കളഞ്ഞ അല്ലേ. നീ പൈസ ഇല്ലേറ്റാ പറിച്ചോന്ന് തന്നെ ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ആവശ്യമില്ലാന്ന്. ഒരു കഷ്ണം ഇങ്ങ് പൊട്ടി പോന്ന കൊല്ലം രാവിലെ ചായ കുടിക്കും മറ്റെന്തോ കടിച്ച് പറിച്ചിട്ടുണ്ടാവും ചിക്കൻ്റെ പീസാറ്റം. ഇതാ ഒന്നും പറയാൻ പറ്റാത്തോണ്ട് എനക്കിപ്പം എന്തും പറയാ.
ഇത് നമുക്കുള്ളൊരു ചാൻസാണ്. നമുക്കിപ്പോൾ എന്തും പറയാം, ഓക്കൊന്നും തിരിച്ചു പറയാനാകില്ല. ഒരു അഞ്ച് ദിവസത്തേക്ക് മിണ്ടരുത് നാട്ടോ പറഞ്ഞ. അഞ്ച് ദിവസമാണേ മിണ്ടാണ്ടിക്കണ്ടേ. ആ മിണ്ടാണ്ട് നിന്നോളണം. ആ ഒരു ദിവസമൊന്നുമല്ല, അഞ്ച് ദിവസം മിണ്ടരുത് ഇനി. അപ്പോൾ ഫ്രണ്ട്സ്, രണ്ടു മൂന്ന് ദിവസത്തേക്ക് മിന്നു ഇനി മിണ്ടല്ല. ഞാൻ പറയുന്ന ഒരാഴ്ച വരെ ഇനി മിണ്ടാണ്ട് നിൽക്കാം. ഇനി എടുക്കുന്നില്ല, ഒരാഴ്ച വരെ മിണ്ടരുത്. സമാധാനക്കുറവുള്ള ഏതെങ്കിലും ഹസ്ബൻഡുമാരുണ്ട്, ഭാര്യേൻ്റെ പല്ല് വേഗം അങ്ങ് പറിച്ചാ. എന്താ ഇഞ്ഞെ കൊണ്ട് എനിക്ക് സമാധാനം ഇഞ്ഞല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ ഓലിക്ക് പറഞ്ഞു കൊടുത്തിയാ. എനക്കൊരു സമാധാനക്കേടും ഇല്ലാലോ. എനിക്ക് ഭയങ്കര സമാധാനവും സന്തോഷവും ആനന്ദവും ഉള്ളൊരു ജീവിതമാണല്ലോ. എന്താ ഇപ്പൊ ഒന്നും പറയൂല, എന്ത് വേണേ പറയാം, എന്നാ എതിര് ഒന്നും ഉണ്ടാകല്ല. അപ്പോൾ എല്ലാവരും പല്ല് പറിക്കാൻ ശ്രദ്ധിച്ചോട്ടോ. വേറൊന്നുമില്ല, കുറേ നേരമായി വന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിലും പോയി ഇവിടുന്ന് ശേഷം ചോറും ചായയെല്ലാം കിട്ടിയെല്ലാം തിന്ന്. ഇപ്പോൾ ആടെ ആന്നേ ഇപ്പോൾ ഹോട്ടലിൽ പോയിട്ട് പൈസ തീരുവേനല്ലോ, ഇവിടെ വന്നാൽ ലാഭാ. ഏ എന്നാ പിന്നെ പോട്ടെ, ഞാൻ പോട്ടെ. രാവിലെ പണിക്കാർ വരും. ഇന്ന് നിൽക്കണോ? ഏ ഉം. എന്നാലും ഇവള് പല്ല് പറിച്ച സമയത്ത് ആ കൊട കൊടയിങ്ങ് കാണിച്ചു തന്നിട്ട് കൊടയിങ്ങ് എടുക്ക് പോയിട്ട് എവിടെയെന്നെല്ലാം ചോദിച്ചിട്ട് ആ ഒരു ശ്രദ്ധ, അത് ആരെ കൊടയിനോലോ. എന്നാ പിന്നെ ഓക്കെ, ഭയങ്കര ഉറക്കം വരുന്നു. രാവിലെ എണീച്ച് ഇന്നലെ ഭയങ്കര വൻ ഉറക്കം വരുത്താ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.